ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാൻ ഈ ഒരു വീഡിയോ അതെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിൽ ഒന്ന് കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും നാൾ നമ്മൾ വീഡിയോ ചെയ്തതിൽ ഒരു അർത്ഥവുമില്ല. കാരണം ഇതൊരു കുറച്ച് നാൾക്ക് മുമ്പുള്ള ഒരു വീഡിയോ ആണ്. പക്ഷേ അത് വളരെ പ്രസക്തമാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. കാരണം നമ്മുടെ പൂഞ്ഞാറിന്റെ പബ്ലിക് ക്ലോസറ്റ് അല്ല, സോറി, നമ്മുടെ കേരളത്തിന്റെ പബ്ലിക് ക്ലോസറ്റ് ആയിട്ടുള്ള ആ വൃത്തികെട്ടവൻ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രസ്താവന നിങ്ങൾക്കറിയാലോ. മീനച്ചിൽ ഗ്രാമത്തിൽ നിന്നും 400-ൽ പരം സ്ത്രീകളാണ് അവിടുന്ന് ഓടിപ്പോയത്. അത് കേട്ടിട്ട് അപ്പാടെ ചാനലിൽ വന്നിരുന്നുകൊണ്ട് ഛർദ്ദിച്ചിട്ടുള്ള കാസാ കൂസനാണ് ഈ കരിഞ്ഞുണങ്ങിയ ക്രിസംഗിയായിട്ടുള്ള ഈ കരിമ്പിൻ കണ്ടി. ഇവൻ പറഞ്ഞത് 4000 എന്നായിരുന്നു, 400 എന്നുള്ളത് 4000 ആക്കി. കാരണം വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ചിട്ടൊന്നും ഒരു ധാരണയുമില്ല. അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പോലെ ഈ മീനിച്ചൽ ഗ്രാമത്തിൽ നിന്ന് 400 പെണ്ണുങ്ങൾ ഓടിപ്പോയിട്ടുണ്ട് എന്ന് ഇവർ പറയുന്നത് ഏതെങ്കിലും ഒരു കേസ് കെട്ട് ഒന്ന് പുറത്തൊന്ന് തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നതിനോട് നമുക്ക് യോജിക്കാം. എന്നാൽ നമുക്ക് പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കഴിഞ്ഞ ഈ റമദാൻ 3-ന് കണ്ണൂർ ജില്ലയിൽ നിന്ന് ഓടിപ്പോയിട്ടുള്ള ഒരു സാധനമാണിത്. ഒരു സംഖ്യയിലൂടെയാണ് ഓടിപ്പോയത്. എന്നിട്ട് ഇവരൊരു ഓൺലൈനിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ കൈ പിടിച്ചാണ് അമ്പലത്തിൽ നിന്ന് കൊണ്ടുപോയെന്ന് പറയും. വളരെ രസകരമായിട്ട് തോന്നി. കാരണം ഇസ്ലാം മത വിശ്വാസപ്രകാരം ഈ കൈ പിടിച്ചാണല്ലോ നിക്കാഹ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം പുള്ളിക്കാരൻ വിചാരിച്ചത് അമ്പലത്തിൽ നിന്ന് മറ്റേ മാലയൊക്കെ ഇട്ട് കൈ പിടിച്ചു കഴിഞ്ഞാൽ അത് നിക്കാഹായി എന്നാണ് അവൻ്റെ ഒരു ധാരണ. അപ്പം അങ്ങനെ ഒരു ഓൺലൈനിൽ ഒരു വീഡിയോ ഇവന്റെ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഒരു ക്രൈസ്തവ ദേവാലയത്തിൽ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞപ്പോൾ ആ ദേവാലയത്തിലുള്ള കന്യാസ്ത്രീകളായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരികൾ അവര് ഈ പറയുന്ന ബിഷപ്പിനെ എതിർത്ത് സംസാരിച്ചു എന്ന് മാത്രമല്ല, ആ ഒരു യോഗം ബഹിഷ്കരിച്ച് അവർ പുറത്തേക്ക് വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ വെട്ടിത്തുറന്ന് പറഞ്ഞു. ബിഗ് സല്യൂട്ട് സഹോദരിമാരെ, നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് നമ്മുടെ ഈ നാടിന് ആവശ്യം. ഈ സ്പോട്ടിൽ പ്രതികരിക്കണം. അത് ഏത് മതവിഭാഗത്തിലാണെങ്കിലും വർഗീയത പറയുകയോ അല്ലെങ്കിൽ മതത്തെ വിറ്റ് തിന്നുന്ന ഏതെങ്കിലും കൂട്ടരുണ്ടെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ആർജവത്തോടുകൂടി നട്ടെല്ലോടുകൂടി പൊതുസമൂഹത്തോട് വിളിച്ചു പറയാൻ കാണിക്കുന്ന ആ മനസ്സ്, അതാണ് യഥാർത്ഥ ഒരു വിശ്വാസി. ആ വിശ്വാസമാണ് ഈ സഹോദരിമാരുടെ ഈ ഒരു വീഡിയോ കണ്ടപ്പം എനിക്ക് തോന്നി, എൻ്റെ മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഈ ക്രിസംഗിയായിട്ടുള്ള ഈ പിന്നെ കെവിൻ പീറ്ററും ഈ കരിമ്പിൻ കണ്ടിയും ഈ PC ജോർജും ഏതാണ്ട് ഒരു മൂന്നോ നാലോ വ്യക്തികൾ മാത്രമാണ് ഈ ക്രൈസ്തവരുടെ കാര്യവും പറഞ്ഞുകൊണ്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നോണ്ട് ഇങ്ങനെ വന്ന് പേപ്പട്ടി കുരയ്ക്കുന്ന കണക്ക് തെരുവ് നായയെക്കാട്ടിയും കഷ്ടമായിട്ട് ഈ ചാനലിൽ വന്നിരുന്നുകൊണ്ട് തെമ്മാടിത്തരം പറയുന്നത്. എന്താണെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള ഈ 400 പേര് ലവ് ജിഹാദിൽ ഓടിയെന്ന് പറഞ്ഞിട്ടുള്ള ഈ മഹാന്റെ വീട്ടിൽ ഒരു ലവ് ജിഹാദ് ഇരിപ്പുണ്ട്. അതാരും പറയത്തില്ല, അതിനെക്കുറിച്ചിട്ട് ആരും സംസാരിക്കത്തില്ല. നമുക്കെന്തായാലും ഈ സഹോദരിമാരുടെ ഈ വീഡിയോ ഒന്ന് കാണാം. ഈ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം മാക്സിമം നമ്മൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. പഴയതായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ഇന്നത്തെ കാലത്തിൽ ഇതുപോലത്തെ സഹോദരിമാരുണ്ട് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ ആ സഹോദരിമാരോട് അർപ്പിക്കുകയാണ്. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കാണാം. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക, നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക.
കുട്ടികൾ ഉണ്ടാവാതിരിക്കുന്നത് പോലും പല മരുന്നുകളും ഇവർ കൊടുക്കുന്നത് കൊണ്ടാണ് അവർക്ക് കുട്ടികൾ പോലും ഉണ്ടാകാതിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു പ്രസംഗമായിരുന്നു അച്ഛൻ്റെ ഇന്നത്തെ പ്രസംഗം. അത് ഇന്ന് മാത്രമല്ല, ഇതിന് മുമ്പും ലവ് ജിഹാദ് എന്നുള്ള ആ ഒരു പ്രശ്നം പുറത്തു വന്നപ്പോഴത്തേനും അച്ഛൻ അന്നേരവും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ അവഹേളിച്ചുകൊണ്ട് കുറെ സംസാരിച്ചു. ഇന്ന് ഞങ്ങൾ സാരമില്ല പോട്ടേന്ന് വെച്ചു. പിന്നീട് ലവ് എന്നാ ഈശോ എന്ന സിനിമ അങ്ങനെ എന്തോ ഉണ്ടല്ലോ, അപ്പം അതിനെക്കുറിച്ചും ഇങ്ങനെ പറഞ്ഞു. അന്നേരവും അവഹേളിച്ചുകൊണ്ട് സംസാരിച്ചു. അപ്പം ഇന്ന് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് പ്രതികരിക്കാതിരിക്കാൻ പറ്റിയില്ല. അതിന് കുർബാനയുടെ ഇടയ്ക്ക് തന്നെ ഈ പ്രസംഗത്തിൻ്റെ സമയത്ത് തന്നെ അച്ഛനിത് പറഞ്ഞപ്പം ഞങ്ങളത് പ്രതികരിച്ചു. ഇവിടെ സംസാരിക്കാൻ പറ്റില്ല, വർഗീയത വിളമ്പുന്ന ഒരു പ്രസംഗം ഈ ഇവിടുത്തെ മഠത്തിലെ ചാപ്പലിൽ തന്നെയാണ്, ഈ ചാപ്പലിൽ അത് നടത്താൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പ്രതികരിച്ചു. ഞങ്ങൾ രണ്ടുപേര് ആ പ്രതിഷേധാർത്ഥം ഞങ്ങൾ ചാപ്പലിൽ നിന്ന് കുർബാന കൂടാതെ ഇറങ്ങിപ്പോവുകയും ചെയ്തു.
കന്യാസ്ത്രീകൾ മാത്രമായിരുന്നു ഈ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്? അതോ വിശ്വാസികളായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു?
പുറത്തുനിന്ന് വിശ്വാസികൾ ആരുമില്ല. ഇവിടുത്തെ അന്തേവാസികളായിട്ടുള്ള 4 പേരും പിന്നെ ഞങ്ങൾ 4 സിസ്റ്റേഴ്സ്, ഞങ്ങൾ വേറെ ഇവിടെ അഡ്മിനിസ്ട്രേഷൻ ഭാഗമായിട്ട് 8 സിസ്റ്റേഴ്സ് ഉണ്ട്, അവരും അതിനകത്ത് പങ്കെടുത്തിരുന്നു. പുറത്തുനിന്ന് വിശ്വാസികളാരും ഉണ്ടായിരുന്നില്ല.
തികച്ചും മുസ്ലിം വിരുദ്ധമായ പരാമർശങ്ങളാണ് അച്ഛൻ നടത്തിയത് അല്ലേ?
അതെ അതെ, തികച്ചും അങ്ങനെയുള്ളൊരു സംഭവമായിരുന്നു നടത്തിയത്. അത് ഞങ്ങളൊത്തിരി വിഷമിപ്പിച്ചു. കാരണം ഞങ്ങളെ പഠിപ്പിക്കുന്നവരായിട്ടുള്ള അധ്യാപകർ ഉണ്ട്, ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുണ്ട്, ഞങ്ങൾ മരുന്ന് മേടിക്കുന്ന ഡോക്ടേഴ്സ് ഉണ്ട്, അവർ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുണ്ട്. കൂടാതെ ഇവിടെ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരുന്ന പോലീസുകാർ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ വരുന്നുണ്ട്. ഇവരിൽ നിന്നും ഞങ്ങൾക്കൊരിക്കലും യാതൊരുവിധ ബുദ്ധിമുട്ടുകളോ അവരിൽ നിന്നും ഇങ്ങനെയുള്ള എന്തെങ്കിലും പറച്ചിലുകളോ ഒന്നും ഒരിക്കലും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഞങ്ങൾക്കോ ഞങ്ങളുടെ വീട്ടുകാർക്കോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങൾ എന്തിനിത് കേട്ടോണ്ടിരിക്കണം? ഞങ്ങൾക്ക് ഈ ക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത് വർഗീയത വിതയ്ക്കാനല്ലല്ലോ. ക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത് സ്നേഹം എന്നുള്ളൊരു വാക്കിലൂടെ.
ഇത് കുറവിലങ്ങാട്ടുള്ള കന്യാസ്ത്രീകളാണ് ഈയൊരു വാർത്ത മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ചങ്കൂറ്റത്തോടുകൂടി പറഞ്ഞത്. കാരണം പണ്ടൊക്കെ ഈ സഭയിൽ നടക്കുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ ദേവാലയങ്ങളുള്ളിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും പുറത്ത് പറയാൻ പറ്റത്തില്ലായിരുന്നു. നിങ്ങൾക്ക് അതെല്ലാം മാറി. പച്ചയ്ക്ക് അതിനകത്ത് വന്നിട്ട് വർഗീയത പറഞ്ഞപ്പോൾ അതിനെ എതിർത്ത് ആ വൈദികനോട് ദേഷ്യപ്പെട്ടിട്ടാണ് ഈ സ്ത്രീകൾ ഇറങ്ങി പുറത്തേക്ക് വന്നത്. സത്യത്തിൽ ഈ സഹോദരിമാരെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ടല്ലേ? കാരണം ഇതുപോലെ പ്രതികരിക്കണം. അത് ഏത് മതത്തിലാണെങ്കിലും ഒരു മതത്തെ അന്ധമായി വർഗീയപരമായി ചിത്രീകരിക്കുമ്പോൾ ഇതിനകത്ത് ആ സഹോദരി പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. അതായത് അതിന്റെ ആദ്യ ഭാഗം കുറച്ച് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ കണ്ടത്. അതായത് മരുന്നുകൾ കൊടുത്തിട്ട് വരെ ആൾക്കാരെ മോശമാക്കുന്നു എന്ന് പറയുന്നത്. അതായത് ഡോക്ടർമാർ, മുസ്ലിം ഡോക്ടർമാരായിട്ടുള്ള ആൾക്കാരെടുത്ത് ചെല്ലുമ്പോൾ അവര് ഈ അന്യമതസ്ഥർക്ക് മരുന്ന് കൊടുത്തിട്ട് അവരെ ഇല്ലായ്മ ചെയ്യുന്നു എന്നൊക്കെ പറയുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിൽ കണ്ടിട്ടുള്ളൊരു വീഡിയോ, അതെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ എൻ്റെ ഇതിനകത്ത് കിടപ്പുണ്ട്. ഒരു ഹരി ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ഡോക്ടർ മദ്യപിച്ച് ലെക്ക് കെട്ട് ആൾക്കാരുടെ ഇടയിലേക്ക് വാഹനം ഓടിച്ച് കയറ്റിയപ്പോൾ അത് നാട്ടുകാർ തടഞ്ഞു നിർത്തിയപ്പോൾ അവൻ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞു. ആ തെണ്ടി അവന്റെ ചെകിളെ അടിച്ച് പൊളിക്കാൻ അവിടെ നല്ല ആൺകുട്ടികൾ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഈ ഒരു മാസമായതുകൊണ്ട് പല ആൾക്കാരും അത് ക്ഷമിച്ചു എന്നുള്ളത്. ഇനിയിപ്പോ അവനെ തല്ലിക്കഴിയുമ്പോഴത്തേക്ക് അത് വേറൊരു രീതിയിലേക്ക് അതിനെ കൊണ്ടെത്തിക്കും. കാരണം അവൻ പറഞ്ഞത് ഇത് ഇന്ത്യ രാജ്യമാണ്, എന്നെ ഒരു പുല്ലും ചെയ്യാൻ നിന്നെ ഒന്നും കൊണ്ട് ആവില്ലടാ കാക്ക എന്ന് മുഖത്ത് നോക്കി പറയുമ്പോൾ ചെകിള പൊളിക്കാൻ ഇവിടെ നല്ല ആൺകുട്ടികളുണ്ട്. എന്താണെങ്കിലും ഈ കുറവലങ്ങാട്ടുള്ള ഈ പിന്നെ ഒരു കന്യാസ്ത്രീയുടെ ഒരു മഠത്തിൽ പ്രസംഗിക്കാൻ വന്നിട്ടുള്ള ഒരു അച്ഛൻ ഇതുപോലെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞപ്പോൾ അതിനെ അവരെതിർത്ത് സംസാരിച്ചു. ഇന്ന് നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരുപാട് ഇപ്പൊ നാർക്കോട്ടിക് ജിഹാദിന്റെ പേരിൽ പാലാ ബിഷപ്പ് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ നമുക്കറിയാം അല്ലെ. ഒരു സമുദായത്തെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടാണ് അവർ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോട്ടയം ജില്ലയിൽ ഒരു അമ്മയും മകനും, സ്റ്റെഫീനോ അങ്ങനെ എന്തോ ഒരു പേരാണ്, അമ്മയും മകനും MDMA police പിടിച്ചപ്പോഴത്തേക്ക് ക്യാമറയുടെ മുമ്പിൽ ഒരു കൂസലുമില്ലാതെ വന്നു നിന്നുകൊണ്ട് സംസാരിച്ച് നമ്മൾ കണ്ടതാ. എന്തേ ഈ പറയുന്ന അച്ഛന്മാർക്കും അല്ലെങ്കിൽ ഈ പറയുന്ന പൂഞ്ഞാറിന്റെ വിഴുപ്പ് പാണ്ഡമായിട്ടുള്ള ഇവനും ഈ കാസ കൂസന്മാർക്കൊക്കെ ഇതിനെക്കുറിച്ചിട്ട് പറയാൻ പറ്റാത്തതും, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു ബോധവൽക്കരണം നിങ്ങൾ പള്ളികളിൽ നൽകാത്തത്? എന്തുകൊണ്ടാണ് ഈ നർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമുദായത്തെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്? എന്താണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഈ വാർത്ത കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നി. പഴയതാണെങ്കിലും ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വാർത്ത വളരെ പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുള്ള നിങ്ങൾ മുഴുവനായിട്ടും ഈ വീഡിയോ കണ്ട നിങ്ങൾ മറ്റുള്ളവരിലേക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതുപോലെ സമൂഹത്തിൽ വെറുക്കപ്പെടേണ്ട ചില ജന്മങ്ങളുണ്ട്. അവരെ വെറുക്കപ്പെടുക തന്നെ ചെയ്യണം. അവരെ ഒന്നും വളർത്താൻ പാടില്ല. അവരെയൊക്കെ വളർത്തിയാൽ നമ്മുടെ ഇടയിലുള്ള ഈ മതസൗഹാർദ്ദം അത് നഷ്ടപ്പെട്ടു പോകും. അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ കാത്തു സൂക്ഷിക്കേണ്ടത് അതാത് മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്തമാണ്, പണ്ഡിതന്മാരുടെ ഉത്തരവാദിത്തമാണ്, ഇതുപോലുള്ള സഹോദരിമാരുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ബാധ്യതയാണ് എന്ന് കരുതിക്കൊണ്ട് നമ്മളിതിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പം നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.